എല്ലാവർക്കും നമസ്കാരം. കൊല്ലത്ത് നിന്നും വർക്കല, തിരുവനന്തപുരം, NAGARCOIL ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ചെന്നൈ മെയിൽ, വിവേക് എക്സ്പ്രസ് എന്നീ ട്രെയിനുകളുടെ സമയത്തിലും ദിവസത്തിലും വ്യത്യാസം വന്നതുകൊണ്ട് അപ്ഡേറ്റ് ചെയ്ത വീഡിയോയാണിത്. ബാക്കിയുള്ള ട്രെയിനുകളിൽ സമയവ്യത്യാസങ്ങൾ ഒന്നും തന്നെയില്ല. സ്റ്റേഷനിൽ ട്രെയിനുകൾ എത്തിച്ചേരുന്ന കൃത്യസമയമാണ് കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. P one, P two, P three, P four എന്നിങ്ങനെ നാല് പേജുകളിലായാണ് ഇത് കൊടുത്തിരിക്കുന്നത്. എക്സ്പ്രസ്, സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെ പ്രത്യേകം പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്. എക്സ്പ്രസ് ടിക്കറ്റുമായി സൂപ്പർ ഫാസ്റ്റിൽ കയറുന്നവർ സപ്ലിമെൻ്ററി എടുക്കാൻ വിട്ടുപോകരുത്. ട്രെയിൻ സമയത്തിന് അടുത്തായി ടി വി പി എന്ന് കാണിച്ചിരിക്കുന്നത് തിരുവനന്തപുരം പേട്ട സ്റ്റേഷനിൽ സ്റ്റോപ്പുള്ള ട്രെയിനുകളെയാണ്. പേട്ടയുടെ സ്റ്റേഷൻ കോഡാണ് T V P. Medical college ഭാഗങ്ങളിലേക്ക് പോകുവാനുള്ളവരും എയർപോർട്ട് പരിസരത്തും പോകാനുള്ളവർ പേട്ടയിൽ ഇറങ്ങുന്നതായിരിക്കും സൗകര്യം. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനലിൽ എഴുപത്തഞ്ചോളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷൻ്റെയും സമയങ്ങൾ കൊടുത്തു വരുന്നു. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ ലിങ്കും അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ കിട്ടുന്നതാണ്.